ഇതൊരു തമാശയല്ല, ഇത് ചെയ്തു നോക്കൂ, 100% വിജയമുണ്ടാകും. 100% വിജയമുണ്ടാകും. ഒന്ന്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 24 മണിക്കൂറാണ് എല്ലാവർക്കും, എനിക്കും അതെ, ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും അമേരിക്കൻ പ്രസിഡന്റിനും 24 മണിക്കൂർ. എൻ്റെ 10ാം ക്ലാസ്സുകാർ ശ്രദ്ധിക്കേണ്ടത്, 24 മണിക്കൂറിൽ 6 മണിക്കൂർ ചുരുങ്ങിയത് ഉറങ്ങണം. ആദ്യം ഇഷ്ടപ്പെട്ടതൊക്കെ ആദ്യം പറയാം. 6 മണിക്കൂർ ഉറങ്ങണം. ഉറക്കം വളരെ നിർബന്ധമാണ്. കാരണം നന്നായിട്ട് ഉറങ്ങിയാലേ ബ്രെയിൻ പ്രവർത്തിക്കുകയുള്ളൂ. സോ 10ാം ക്ലാസ്സിലെ കുട്ടി വരുന്ന മാർച്ച് 31 വരെ 6 മണിക്കൂറിലേക്ക് ഉറക്കം ചുരുക്കുക. 8 മണിക്കൂർ 9 മണിക്കൂർ ഉറങ്ങുന്നവര് 6ആക്കി ചുരുക്കുക. അതെപ്പോഴെന്നും കൂടി പറയാം. ഇനി അത് ഞാൻ അവസാനം പറയാം. 6 മണിക്കൂർ കഴിഞ്ഞു 24-ൽ, ഇനി 18 മണിക്കൂറുണ്ട്. അതിൽ 8 മണിക്കൂർ സ്കൂളിന് വേണ്ടി മാറ്റിവെക്കുക. school ആക്ടിവിറ്റിക്ക് വേണ്ടി 8 മണിക്കൂർ മാറ്റിവെക്കുക. ഇഷ്ടം പോലെയാണ് യാത്ര എല്ലാം കഴിഞ്ഞാൽ 8 മണിക്കൂർ. അപ്പോൾ 8ഉം 6ഉം 14 മണിക്കൂർ തീർന്നു. ഇനി 10 മണിക്കൂറുണ്ട്. നോക്കണം, 10 മണിക്കൂർ ബാക്കിയാണ്. ഈ 10 മണിക്കൂറിൽ 6 മണിക്കൂർ പഠിക്കാൻ വേണം. നിങ്ങളിപ്പോ എത്ര മണിക്കൂർ പഠിക്കണമെന്ന് എനിക്കറിയില്ല. 6 മണിക്കൂർ പഠിക്കാൻ വേണം. അത് കഴിഞ്ഞ 4 മണിക്കൂർ ബാക്കിയുണ്ട്. ആ 4 മണിക്കൂറിൽ ഭക്ഷണം കഴിക്കാം, കുളിക്കാം, കളിക്കാം, സിനിമ കാണാം, പാട്ട് കേൾക്കാം, ഒരു കുഴപ്പമില്ല. 10ാം ക്ലാസ്സുകാർ സിനിമ കാണരുതെന്ന് നിയമമില്ല. 10ാം ക്ലാസ്സുകാർ പാട്ട് കേൾക്കരുതെന്ന് നിയമമില്ല. 10ാം ക്ലാസ്സുകാർ ഒരു 10 മിനിറ്റ് ഗെയിം കളിക്കരുതെന്ന് ഒരു നിയമമില്ല. പക്ഷെ 10 മിനിറ്റ് പറഞ്ഞാൽ 10 മിനിറ്റ് ആവണം. അതാണ് കുഴപ്പം. അങ്ങനെ ബാക്കിയുള്ള സമയം എന്റർടൈൻമെന്റ് മാറ്റിവെക്കുക. അപ്പൊ അതിൽ ബാക്കിയൊക്കെ നിർത്തിയിട്ട് നമ്മൾ പഠിക്കുന്ന 6 മണിക്കൂറിലേക്ക് വരുമ്പോൾ ശ്രദ്ധിച്ചു കേൾക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് 4 മണിക്കൂർ, രാവിലെ നേരത്തെ എഴുന്നേറ്റ് 2 മണിക്കൂർ. അങ്ങനെ 4 + 2 = 6. ഇതാണ് ഒരു ടൈം ടേബിൾ. ഇനി ശ്രദ്ധിച്ച് കേൾക്കണേ. ആദ്യം വേണ്ടത് ഒരേ സമയത്ത് പഠിക്കാൻ തുടങ്ങുക ഇന്നു മുതൽ. എന്നാൽ നിങ്ങളൊക്കെ നോക്കിക്കോ, ഒരാൾ പോലും എൻ്റെ മുമ്പിലിരിക്കുന്നവര് കൃത്യസമയത്തല്ല എല്ലാ ദിവസവും പഠിക്കുന്നത്. ഇന്ന് 5 മണി, നാളെ 7 മണി, മറ്റന്നാ 9 മണി, പിന്നെ 3-4 ദിവസം വൈക്കന്നെ ഇല്ല. ഇതാണ് നമ്മളെ പഠിത്തം. അത് മാറ്റി ഇന്നു മുതൽക്ക് പാരൻസും ശ്രദ്ധിക്കുക. കുട്ടി നല്ല രീതിയിൽ വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതിനാകെ വേണ്ടത് ഒരേ സമയത്ത് പഠിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. എക്സാമ്പിൾ, രാത്രി 7 മണിയാണ് നിങ്ങളുടെ പഠന സമയമെങ്കിൽ ഇന്നു മുതൽക്ക് പരീക്ഷ കഴിയുന്നത് വരെ ആ 7 മണി മാറ്റരുത്. 6:30 ആക്കരുത്, 6:45 ആക്കരുത്. അതുകൊണ്ട് വീട്ടുകാർ ശ്രദ്ധിക്കേണ്ടത് ആ സമയം കുട്ടിയെ മറ്റു പണിക്കൊന്നും ഉപയോഗിക്കരുത്. അങ്ങാടി പോയി മീൻ വാങ്ങാനൊന്നും ആ സമയത്ത് ഉപയോഗിക്കരുത്. സോ 6:30 6:30, 7 7, അത് നിങ്ങൾ തീരുമാനിക്കുക. 4 മണിക്കൂർ വേണേ. 11 മണി വരെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക. അതിനർത്ഥം അതിന്റെ മുകളിൽ ഇരുന്നുകൂടാ എന്നില്ല.
11 മണിയാണ് ഞങ്ങൾ നിർദ്ദേശിക്കുക. 11 മണിക്ക് കിടക്കുക. അപ്പൊ അതിനുള്ളിൽ 4 മണിക്കൂർ വേണം. ഇനി പോയിന്റ് നമ്പർ 2, ഒരേ സ്ഥലത്തിരുന്ന് പഠിക്കണം. നമ്മളോ ഇന്ന് ഉമ്മറത്ത്, നാളെ അടുക്കളയിൽ, മറ്റന്നാ ബെഡ്റൂമിൽ, അടുത്ത ദിവസം ബാത്റൂമിൽ. എന്നിട്ട് കാണാം അമ്മ കാണാൻ ഒരു മുറവും ചൂലും കൊണ്ട് ഇങ്ങനെ നടക്കണം. ഫിസിക്സ് കിട്ടി, കെമിസ്ട്രി എവിടെയാണ്? അങ്ങനെ കറങ്ങി നടക്കുമ്പോൾ ഒരു 5-8 സ്ഥലത്ത് പോകുമ്പോൾ എല്ലാ ബുക്കും കിട്ടും. എന്നിട്ടൊക്കെ കൂടി നുള്ളി പെറുക്കി മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കും. കാരണം നമ്മൾ പോണടുത്തൊക്കെ ബുക്ക് ഉണ്ടാവും. അങ്ങനെ പോണടുത്ത് ബുക്ക് ഉണ്ടാവരുത്, ഒരേ സ്ഥലത്തിരുന്ന് പഠിക്കുക. പോയിന്റ് നമ്പർ 3, എക്സ്ക്യൂസ് മീ, കിടന്ന് പഠിക്കരുത്, ബെഡിലിരുന്ന് പഠിക്കരുത്. കിടന്ന് പഠിക്കരുത്, ബെഡിലിരുന്ന് പഠിക്കരുത്. നടന്ന് പഠിക്കാം, ഇരുന്ന് പഠിക്കാം. പോയിന്റ് നമ്പർ 4, ഇരുന്ന് പഠിക്കുമ്പോ കസേരയും മേശയും നിർബന്ധം. കസേരയും മേശയും ഉണ്ടായ പോരാ, കസേരയിലിരുന്ന് മേശ വലിച്ച് നെഞ്ചത്ത് മുട്ടിച്ച് നിവർന്നിരുന്ന് പഠിക്കണം. അല്ലെങ്കിൽ നമ്മളൊക്കെ ഇരുത്തം കാണാൻ സീന്ന് എഴുതിയ മാതിരി ഉണ്ടാവും. സീന്ന് എഴുതിയ പോലെ ഇരുന്നാൽ നട്ടെല്ല് വളയും, ബ്രെയിൻ പവർ കുറയും, പഠിക്കും ഒന്നും തലയിൽ കയറില്ല. അടുത്തത്, പഠിക്കുന്ന സമയത്ത് മേശപ്പുറത്ത് അപ്പോൾ പഠിക്കുന്ന ബുക്കല്ലാത്ത ഒന്നും തന്നെ വെക്കരുത്. എന്നാൽ ഇപ്പൊ നമ്മുടെ മേശപ്പുറത്തോ കോട്ടയ്ക്കൽ പഞ്ചായത്തിലെ മൊത്തം ബുക്ക് ഉണ്ടാവും. ഒരു കൂമ്പാരത്തിന് മുമ്പിൽ ഇരുന്നിട്ടാ പഠിക്കുക. അങ്ങനെ പഠിക്കരുത്. ഫിസിക്സ് പഠിക്കുകയാണെങ്കിൽ ഫിസിക്സ് മാത്രം, ബാക്കിയൊക്കെ താഴെ വെക്കുക, കാണാത്തെടുത്ത് വെക്കുക. കെമിസ്ട്രി പഠിക്കുമ്പോൾ ഇത് താഴെ വെച്ച് അത് മുകളിലേക്ക് എടുക്കുക. ക്ലിയർ? ഒരേ സമയം, ഒരേ സ്ഥലം, ഒരു സബ്ജക്റ്റ്. 4 മണിക്കൂർ സമയത്തെ 8 കഷ്ണങ്ങളാക്കി മാറ്റുക. 30 മിനിറ്റിന്റെ 8 എപ്പിസോഡ്. അതായത് നിങ്ങൾക്ക് 8 സബ്ജക്റ്റ് പഠിക്കാനുള്ള സമയം. ഇനി എങ്ങനെ പഠിക്കണം? അതാണ് ഇപ്പൊ 10ാം ക്ലാസ്സിൽ ആദ്യമായിട്ട് കേൾക്കാൻ പോണത്. എങ്ങനെ പഠിക്കണം കേട്ടോളൂ. നിങ്ങൾ ഇതുവരെ പഠിച്ചതൊന്നും പഠന രീതിയാണ് എനിക്ക് തോന്നണില്ല. പഠിക്കുമ്പോ മനസ്സ, വാച, കർമ്മണ 3 രീതിയിൽ പഠിക്കണം. ആദ്യം പഠിക്കാനിരിക്കുമ്പോ ശ്രദ്ധിക്കണേ, 7 മണിയാണ് നിങ്ങളുടെ സമയമെങ്കിൽ നിങ്ങൾ ചെന്നിരുന്ന് ആദ്യം ചെയ്യേണ്ടത് പുസ്തകം തുറക്കല്ല. പുസ്തകം തുറക്കുന്നതിന് മുമ്പ് കണ്ണടച്ച് നിവർന്നിരുന്ന് 3 തവണ ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യണം. ശക്തമായി ശ്വാസത്തെ എടുത്ത് അല്പനേരം പിടിച്ചു വെച്ച് ആ ശ്വാസത്തെ മെല്ലെ പുറത്തേക്ക് കളഞ്ഞ് ശാന്തമായിട്ട് ഒരിത്തിരി നേരം ഇരിക്കണം. കാരണം ശ്രദ്ധിച്ചോളൂ, നമ്മുടെ തലച്ചോറിൽ 85% ന്യൂറോണുകൾ ഉറങ്ങുകയാണ്. 15% ഉണർന്നിരിക്കുന്നത്. അതന്നെ നമുക്ക് ഉണർന്നതൊട്ടില്ലേനും. ആ ഉണർന്നത് തന്നെ മയങ്ങി കിടക്കുക. അപ്പൊ ആ 15എങ്കിലും ഒന്ന് ഉണരണമെങ്കിൽ എന്ത് വേണം? ഓക്സിജൻ ചെല്ലണം. ഓക്സിജൻ ചെല്ലണമെങ്കിൽ ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യണം. 3 തവണ ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യുക, അല്പം വെള്ളം കുടിക്കുക. എന്നിട്ട് ഒരു പുസ്തകത്തിലെ ഫിസിക്സ് ആണെങ്കിൽ ഫിസിക്സ്, മാത്സ് ആണെങ്കിൽ മാത്സ് തുറന്ന് ഒരു പാരഗ്രാഫോ ഒരു ഭാഗമോ വായിക്കുക. വായിക്കുന്ന സമയത്ത് തന്നെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലത്തെ കയ്യിൽ പേന വേണം, വായിക്കുന്ന സമയത്ത് തന്നെ കയ്യിൽ എഴുത്തും വേണം.
എന്ത് വായിച്ചു അതിലെ പോയിന്റുകൾ മാത്രം കുറിച്ചു വെക്കുക. എന്നിട്ട് ഒരു പാരഗ്രാഫ് കഴിഞ്ഞാൽ ടെക്സ്റ്റ് ബുക്ക് മടക്കി വെക്കുക. പോയിന്റ് ഒന്ന് നോക്കി കണ്ണടച്ച്, നമ്മുടെ അകത്തുള്ളൊരു മനസ്സുണ്ട്, അതിന്റെ പേര് സബ്ജക്റ്റീവ് മൈൻഡ് എന്നാണ്. ഞങ്ങളൊക്കെ ഹിപ്നോട്ടൈസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന മൈൻഡ്. അതിനെ ഒന്ന് പറഞ്ഞ് പഠിപ്പിക്കുക, ഞാൻ ഇപ്പൊ ഇന്നതാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് കണ്ണ് തുറന്ന് പുറത്തേക്ക് ഇല്ലാത്ത ഒരാളെ സങ്കല്പിച്ച് എന്ത് പഠിച്ചു എന്ന് പറഞ്ഞു കൊടുക്കുക. ഞാൻ പഠിച്ചതൊന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പൊ മനസ്സ വാച കർമ്മണ മൂന്നുമായി. അത് കഴിഞ്ഞ് അടുത്ത പാരഗ്രാഫിലേക്ക് പോവുക. 30 മിനിറ്റ് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യുക, ഒന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് വരിക. പിന്നെ വരാണ്ടേ ആവരുത് കേട്ടോ. ഒരു 2 മിനിറ്റ് ഒന്ന് ഫ്രഷായി തിരിച്ചു വരിക. നേരത്തെ അതേ പ്രോസസ്സ് ആവർത്തിക്കുക. 3 തവണ ഡീപ് ബ്രീത്ത് ചെയ്യുക, അടുത്ത പുസ്തകം എടുക്കുക. അപ്പൊ രാത്രി പഠിക്കേണ്ടത് ഇന്ന് പഠിപ്പിച്ചതും പെട്ടെന്ന് ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം രാത്രി പ്രിപ്പയർ ചെയ്യുക. എക്സ്ക്യൂസ് മീ, രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് അല്പം ബാക്കിയുള്ള പഠിച്ച് ഒരു കാരണവശാലും ഈ സമയത്ത് എഴുത്തു പണികൾ ചെയ്യരുത്. ഹോംവർക്ക്, പ്രൊജക്ട് ഇതൊന്നും തുടരുത് ആ സമയത്ത്. ആ സമയത്ത് ഇത് പഠിക്കാനുള്ള സമയം. ഇനി 11 മണിയാവുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. 11 മണിയാവുമ്പോൾ നിങ്ങൾ വാഷ്റൂമിൽ പോയി കയ്യും കാലും മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ഉറക്കത്തിലേക്ക് പോവുക. ഉറക്കത്തിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണം. ആദ്യം ലൈറ്റ് ഓഫ് ചെയ്ത് മലർന്ന് കിടക്കുക, കയ്യും കാലും ഒക്കെ ചേർത്ത് വെക്കുക, മസിൽ പിടിക്കാതെ കിടക്കുക. എന്നിട്ട് ശക്തമായി 3 തവണ ബ്രീത്ത് ചെയ്യുക. എന്നിട്ട് നിങ്ങളൊരു ഡ്രീം, ഒരു സ്വപ്നം ക്രിയേറ്റ് ചെയ്യുക. അത് മനസ്സിനെ പഠിപ്പിക്കുക. മറ്റൊന്നുമല്ല, മാർച്ച് മാസം 4-ാം തീയതിയാണ് നാളെ പരീക്ഷയാണ്, ആദ്യത്തെ പരീക്ഷ. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നു, പഠിക്കുന്നു, കുളിക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഡ്രസ്സ് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, അച്ഛനമ്മമാരുടെ ബ്ലെസ്സിങ് എടുക്കുന്നു, സ്കൂളിൽ പോകുന്നു, പരീക്ഷ തുടങ്ങുന്നു, നന്നായിട്ട് എഴുതുന്നു. തിരിച്ച് പുറത്തിറങ്ങുമ്പോൾ കുട്ടികളൊക്കെ ചോദിക്കുന്നു എങ്ങനെ ഉണ്ടായിരുന്നു, അപ്പൊ ഇന്ന് മലയാളമായിരുന്നു അല്ലെങ്കിൽ അറബിയായിരുന്നു, നല്ല എളുപ്പമുണ്ടായിരുന്നു, വിചാരിച്ചതിനേക്കാൾ നന്നായിട്ട് എഴുതി എന്ന് പറയുന്നു. അങ്ങനെ മൊത്തം പരീക്ഷ കഴിയുന്നു, എല്ലാം നന്നായിട്ട് എഴുതിയായിട്ട് ഫീൽ ചെയ്യുന്നു, ഫുൾ A+ കിട്ടുമെന്ന് പറയുന്നു. വെക്കേഷന് പോകുന്നു. അത് കഴിഞ്ഞ് റിസൾട്ട് വരുന്നു, നിങ്ങളുടെ റിസൾട്ട് സ്ക്രീനിൽ കാണുന്നു, എല്ലാ വിഷയത്തിനും A+ കിട്ടുന്നു, സ്കൂളിൽ സ്വീകരണം കിട്ടുന്നു, നിരവധി കോളുകൾ വരുന്നു. അതൊക്കെ കണ്ട് ആസ്വദിച്ച് ആദ്യം അച്ഛനും അമ്മയ്ക്കും thanks പറയുന്നു, ടീച്ചേഴ്സിന് thanks പറയുന്നു, ഫ്രണ്ട്സിന് thanks പറയുന്നു, ദൈവത്തിന് thanks പറയുന്നു. ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് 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 മെല്ലെ മെല്ലെ ഉറക്കത്തിലേക്ക് പോകുന്നു. ഇതൊരു ഹിപ്നോസിസാണ്. ഇനി ശ്രദ്ധിച്ച് കേട്ടോ, ഒന്നാമത്തെ ദിവസം ഇത് ചെയ്തു, രണ്ടാമത്തെ രാത്രി ഇത് ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം ഉള്ളിൽ നിന്ന് അത് തടസ്സപ്പെടുത്തും. കാരണം മനസ്സ് പരിശോധിക്കും, ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാം. മനസ്സ് ചോദിക്കും, ഉള്ളിന്ന് ചോദിക്കും, ഇങ്ങനെയൊരു കാര്യം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ മനസ്സ് സമ്മതിക്കില്ല, മനസ്സതിനെ എതിർക്കും. അത് കഴിഞ്ഞ് അതിനെയും അതിജീവിച്ച് രണ്ടാമത്തെ ദിവസം പോവുക. 7 ദിവസം ഇത് പോയാൽ എട്ടാമത്തെ ദിവസം നിങ്ങൾ വേറൊരാളാവും. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മനസ്സത് സ്വീകരിക്കും. 21 ദിവസം മുടങ്ങാതെ പോയാൽ അത് സ്ക്രിപ്റ്റ് ആവും. ബ്രെയിൻ സ്ക്രിപ്റ്റ് എന്ന് മനഃശാസ്ത്രം പറയും. അത് സൂക്ഷിച്ചു വെക്കും. 46 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പോയാൽ മനസ്സ് ഫുള്ളായിട്ടും ഇത് കിട്ടാൻ വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. പഠിക്കാത്തവർക്ക് പഠിക്കാനുള്ള മോട്ടിവേഷൻ ഉണ്ടാവും. പഠിച്ചതൊക്കെ ഓർമ്മയിൽ നിൽക്കാൻ തുടങ്ങും. എന്തായിരുന്നോ മനസ്സിനെ പഠിപ്പിച്ച ചിത്രം അത് നമ്മുടെ ജീവിതത്തിൽ സാർത്ഥകമായി വരുന്ന കാഴ്ച നിങ്ങൾക്ക് റിസൾട്ട് വരുമ്പോൾ ഉണ്ടാവും. ഞാനിതൊരു തമാശ പറഞ്ഞതല്ല, ഇത് ലോകത്തിൽ തെളിയിച്ചിട്ടുള്ള ഒരു സയൻസാണ്. അപ്പോൾ ആകെ വേണ്ടത് ഒരു ആത്മവിശ്വാസമാണ്. ഞാനിത് ചെയ്താൽ വിജയിക്കും, എനിക്ക് കിട്ടും, എനിക്കിത്. പലപ്പോഴും നമ്മുടെ കുട്ടികൾ നെഗറ്റീവാണ്, ആദ്യം തന്നെ നെഗറ്റീവാണ് പറയുക. അങ്ങനെ പറയാതെ പോവുക, വളരെ ശക്തമായിട്ട് പഠിക്കുക. ഒറ്റ കാര്യം എൻ്റെ മക്കളോട്, ഇന്നു മുതൽ മാർച്ച് 31 വരെ തല താഴ്ത്തിയാൽ, ഇന്നു മുതൽ മാർച്ച് 31 വരെ തല താഴ്ത്തിയാൽ ജീവിതകാലം മുഴുവൻ തല ഉയർത്തി നടക്കാം. ഇന്ന് മുതൽ മാർച്ച് 31 വരെ തല ഉയർത്തിയാൽ ജീവിതകാലം മുഴുവൻ തല താഴ്ത്തി നടക്കേണ്ടി വരും. രണ്ട്, എൻ്റെ മുമ്പിരിക്കുന്ന മക്കളോട് മാത്രം, കഴിഞ്ഞ 9 കൊല്ലവും നിങ്ങൾക്ക് പരീക്ഷയുണ്ടായിരുന്നു, റിസൾട്ട് ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങളെ ആരും വിളിച്ചില്ല. ഉണ്ടോ? 8ാം ക്ലാസ് പാസ്സായോ എന്ന് ചോദിച്ചാൽ ആരെയും വിളിച്ചോ? ഇല്ല. പക്ഷെ ഈ കൊല്ലത്തെ റിസൾട്ട് മെയ് മാസം വരുമ്പോൾ കോള് വരുമോ ഇല്ലയോ? വരും. നിങ്ങൾക്കാണോ കൂടുതൽ കോള് വരിക, അച്ഛനമ്മമാർക്കാണോ? അച്ഛനമ്മമാർക്ക്. എൻ്റെ പൊന്നുമക്കളെ, ഈ കൊല്ലത്തെ 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ കോള് വരിക നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കാണ്. അവരുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അവർക്കറിയേണ്ടത് നിങ്ങളെന്ന കുട്ടിയുടെ റിസൾട്ടാണ്. ആ ഫോൺ കോൾ വരുമ്പോൾ അഭിമാനത്തോടെ ഫോൺ എടുത്ത് അറിഞ്ഞു, എൻ്റെ കുട്ടിക്ക് ഫുൾ A+ ഉണ്ട്, വളരെ സന്തോഷം, എൻ്റെ 15 കൊല്ലത്തെ സ്വപ്നം എൻ്റെ കുട്ടി സാക്ഷാത്കരിച്ച് തന്നു എന്ന അഭിമാനത്തോടെ പറയുന്ന ഒരച്ഛനെയും അമ്മയെയും സൃഷ്ടിക്കാൻ ഈ ഓഡിറ്റോറിയത്തിലിരിക്കുന്ന 10ാം ക്ലാസ്സുകാർ ഇന്നു മുതൽക്ക് വിചാരിച്ചാൽ നടക്കും. മറിച്ച് നിങ്ങൾ വിചാരിച്ചാൽ വേറെ രക്ഷിതാവിനുണ്ടാക്കാൻ പറ്റും. ആ കോള് വരുമ്പോൾ ഒന്ന് എടുക്കാൻ മനസ്സ് പറ്റാതെ വേദനിച്ച് 15 കൊല്ലത്തെ സ്വപ്നം തകർന്ന് എൻ്റെ കുട്ടിക്കൊന്നും കിട്ടിയില്ല, പാസ്സായില്ല, മാർക്ക് കുറഞ്ഞു പോയി, A+ ഇല്ല എന്നൊക്കെ പറയേണ്ടി ഗതികേട് വരുന്ന ഒരു രക്ഷിതാവിനെ സൃഷ്ടിക്കാനും എൻ്റെ മുമ്പിരിക്കുന്ന മക്കൾ വിചാരിച്ചാൽ നടക്കും. തീരുമാനം നിങ്ങൾക്ക് വിട്ടു.
പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഒന്നാമത്തെ രക്ഷിതാവിനെ നിങ്ങൾ സൃഷ്ടിക്കും. ആ തീരുമാനം എടുത്തിട്ട് മാത്രം ഇന്നത്തെ ഓഡിറ്റോറിയത്തിന് പുറത്തു പോകാവൂ. ആരോടും പറയണ്ട, അവനവനോട് പറയുക, ഇന്ന് ഞാനൊരു തീരുമാനമെടുക്കുന്നു. എനിക്ക് വേണ്ടി ഇത്രയും കാലം ജീവിച്ച, എന്നെ സ്നേഹിച്ച, എന്നെ വളർത്തി വലുതാക്കിയ, എന്നെക്കുറിച്ച് സ്വപ്നം കണ്ട എൻ്റെ അച്ഛനും അമ്മയ്ക്കും നെഞ്ചത്ത് കൈവച്ച് എൻ്റെ കുട്ടി എന്ന് പറയാനുള്ളൊരവകാശം വരുന്ന മെയ് മാസം ഞാൻ ഉണ്ടാക്കുമെന്ന് തീരുമാനിച്ച് പോകാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിച്ചാൽ ഈ ലോകത്തോടും ദൈവത്തോടും നിങ്ങളോടും നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മഹനീയമായ ഒരു പുണ്യകർമ്മമാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അടുത്ത 2 കൊല്ലം വളരെ നിർണായകമാണ്. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുത്. സയൻസ് സബ്ജക്റ്റുകൾക്കൊരു പ്രത്യേകത, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതു വിഷയത്തിലും പഠിക്കാൻ പോകാം എന്നുള്ളതാണ്. ബി കോമിന് പോകണമെങ്കിലും BAക്ക് പോകണമെങ്കിലും ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവണമെങ്കിലും മാനേജ്മെന്റ് പഠിക്കണമെങ്കിലും ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കണമെങ്കിലും ഒക്കെ തന്നെ സയൻസ് ഒരു നല്ല ഓപ്പണിംഗ് ആണ്. അതും സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ സാധിച്ചാൽ ഭാവിയെക്കുറിച്ച് ആശങ്കയില്ലാതെ മുന്നോട്ട് പോകാം. അതിന് ലോറൽ മെർക്കുറി അക്കാദമി പോലത്തെ ഒരു സ്ഥാപനം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു കൈത്താങ്ങാകും. ഞാൻ ഈ കുടുംബത്തിലൊരു അംഗമാണ്. നിങ്ങൾക്ക് എന്നെ നേരിട്ട് ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമായി തോന്നുകയാണെങ്കിൽ വരുന്ന 2 കൊല്ലവും ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എറണാകുളത്താണെങ്കിലും ഞാനിവിടെ വരാറുണ്ട്, നിങ്ങളുടെ കുട്ടികളെ കാണാറുണ്ട്. അതിനൊരവസരം ദൈവം എനിക്കും കൂടി തരട്ടെ. എൻ്റെ മുമ്പിരിക്കുന്ന ഓരോ കുട്ടിയുടെയും ഭാവി ഭദ്രമാവുന്നതിൽ ചെറിയൊരു പങ്ക് എനിക്കും വഹിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങൾക്കെല്ലാവർക്കും 2024 10ാം ക്ലാസ്സിലെ പരീക്ഷയിൽ മുഴുവൻ മാർക്കും വാങ്ങി വിജയിക്കാനും അതുവഴി അഭിമാനമുള്ള ഒരു കുടുംബത്തെയും സൃഷ്ടിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you very much.